കുറവുള്ള ഒരാൾ പലപ്പോഴും ഭയങ്കര ഭയത്തോടെയാണ് കാണുന്നത്. അങ്ങനെയല്ല, നമ്മൾ വ്യക്തമായിട്ട് നമ്മളിപ്പം പല രീതിയിൽ രോഗികൾ പ്രതികരിക്കുന്നത് കാണുന്നുണ്ട്. എൻ്റെ COUNT കുറവാണെന്നും പറഞ്ഞ് ചികിത്സയില്ലാന്ന് പറഞ്ഞ് ഭയങ്കര വിഷമിച്ച് കിടക്കുന്ന രോഗികളെ കാണുന്നുണ്ട്. ലാബുകൾ പോലും മാറി മാറി കിടന്നിങ്ങനെ ഗുളികകൾ കഴിക്കുന്നവർ കാണുന്നുണ്ട്. അങ്ങനെയല്ല, നമ്മൾ വ്യക്തമായിട്ട് നോക്കണം. തലച്ചോറിൽ നിന്ന് ടെസ്റ്റിസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺ ലെവൽ എങ്ങനെയുണ്ട്, അത് കുറവാണോ എന്ന് നോക്കണം. എനിക്ക് വർഷങ്ങളോളം ഗുളികകൾ കഴിച്ച് പക്ഷെ നോക്കുമ്പോൾ തൈറോയിഡിൻ്റെ പ്രോബ്ലം, പ്രൊലാക്റ്റിൻ്റെ പ്രോബ്ലം ഉള്ള രോഗികൾക്ക് അത് കറക്റ്റ് ചെയ്യുമ്പം COUNT കൂടുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ചിലർക്ക് ടെസ്റ്റിസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോണിൻ്റെ അളവ് കുറവായിരിക്കും, അവരുടെ പുരുഷ ഹോർമോൺ ലെവൽ കുറവായിരിക്കും, അവരുടെ ഫീമെയിൽ ഹോർമോൺ ലെവൽ കുറവായിരിക്കും. സോ അവരുടെ ഡീറ്റെയിൽ എവാലുവേഷൻ നമ്മൾ ചെയ്യണം. വെരിക്കോസീലുണ്ടോ എന്ന് നോക്കണം. സോ ഡീറ്റെയിൽ എവാലുവേഷൻ ശേഷമേ നമ്മൾ മുമ്പോട്ട് പോകാവൂ. അതായത് ഗുളികകൾ കഴിക്കുന്ന, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുളികകൾ കഴിക്കുന്ന സഹായകരമല്ലെന്ന് പറയുന്നില്ല. അവിടെ ഈ ഫ്രീ റാഡിക്കൽ പ്രൊഡക്ഷൻ കൂടുതലുള്ള ചില കണ്ടീഷനുകളുണ്ട്. നമ്മുടെ സ്ട്രെസ്സ്, വെയിറ്റ് കൂടുക, വെയിറ്റ് കുറയുക, ജോലിയുടെ ഭാരം, എല്ലാം നമ്മുടെ ഈ ഫ്രീ റാഡിക്കൽ പ്രൊഡക്ഷൻ കൂട്ടും. പക്ഷേ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുളികകൾ മാത്രം ഇങ്ങനെ മാറി മാറി കഴിച്ചുകൊണ്ടിരിക്കരുത്. ഡീറ്റെയിൽ എവാലുവേഷൻ ചെയ്യണം.